നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയെന്ന് നിങ്ങൾ കരുതുന്നത് എന്നേക്കുമായി എടുത്തു കളയപ്പെട്ടതല്ല. ഒരു ചെറിയ സമയത്തിന് ശേഷം അത് മറഞ്ഞിരിക്കുന്നിടത്തു നിന്ന് പിന്നെയും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ഒരു അത്ഭുതം ദൈവം അതിൽ സൃഷ്ടിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ദൈവിക ആലോചന നിങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ പ്രവചനദൂത് ആരംഭിക്കുന്നത്. ഒന്നുകൂടെ ആ വാക്ക് ഞാൻ ആവർത്തിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കരുതുന്നത് നിങ്ങളുടെ കണ്ണുകൾക്ക് മറഞ്ഞിരിക്കുന്ന ആ ഒളിവിടത്തിൽ നിന്ന് ദൈവം അതിനെ നിങ്ങളുടെ കൺമുമ്പിൽ തിരിച്ചു കൊണ്ടുതരുന്ന ഒരത്ഭുതം ഇതാ സൃഷ്ടിക്കാൻ പോവുകയാണ്. സന്തോഷത്തോടെ ഏറെ പ്രതീക്ഷയോടുകൂടെ ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്ന് നമ്മളോട് പറയാനുള്ള ആ അനുഗ്രഹീതമായ പ്രവചനദൂതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ലോകമെങ്ങും ഇന്ന് രാവിലെ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ ദൈവാലോചനയിലേക്ക്, പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. നോക്കൂ, ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 8 മുതലുള്ളതായ വേദഭാഗങ്ങൾ. കാണാതെ പോയ നാണയം അന്വേഷിച്ച് കണ്ടെത്തി സന്തോഷിക്കുന്ന വീട്ടമ്മയുടെ ഉപമയാണ് യേശു ഇവിടെ പറയുന്നത്. 10 വെള്ളി നാണയങ്ങൾ ഒരു സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്നു. ബൈബിൾ ഭാഷയിൽ അതിനെ ദ്രഹ്മ എന്നാണ് വിളിക്കുന്നത്. ഈ 10 വെള്ളി നാണയങ്ങളിൽ ഒന്ന് സ്ത്രീക്ക് നഷ്ടമായി. അവൾ ശ്രദ്ധാപൂർവം ആ കാലഘട്ടത്തിലെ സംവിധാനത്തിനനുസരിച്ച് വിളക്ക് കത്തിച്ച് വീട് മുഴുവൻ അടിച്ചു വാരി അന്വേഷിച്ച് ഒടുവിൽ അത് കണ്ടെടുത്തു. അത് കണ്ടുകിട്ടിയപ്പോൾ അയൽക്കാരികളെയും കൂട്ടുകാരെയും വിളിച്ച് അവൾ സന്തോഷിക്കുകയും ചെയ്തു. ഇതുപോലെ നഷ്ടപ്പെടുന്നൊരു പാപിയെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ ഇടയിൽ പോലും സന്തോഷമുണ്ടാകുമെന്ന് വ്യക്തമാക്കാനാണ് യേശു ഈ ഉപമയെ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. ദൈവത്തിൻ്റെ സമ്പത്ത് നമ്മൾ ഓരോരുത്തരുമാണ്. ദൈവം ഏറ്റവും വിലമതിക്കുന്നത് മനുഷ്യൻ്റെ ആത്മാവിനെയാണ്. അതിനുവേണ്ടിയാണ് ഏറ്റവും വിലപ്പെട്ട സ്വർഗം പോലും ഉപേക്ഷിച്ച് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. ദൈവത്തിന് മനുഷ്യാത്മാക്കളെ കണ്ടെത്തുന്ന പ്രക്രിയയിൽ വലിയ നഷ്ടം സഹിക്കുവാനും ദൈവത്തിന് മനസ്സായിരുന്നു. കാരണം അത്രത്തോളം നമ്മളെ ദൈവം വിലമതിക്കുന്നു. യേശു യോഹന്നാൻ 17-ാം അധ്യായത്തിലെ മഹാപൗരോഹിത്യ പ്രാർത്ഥന ദൈവത്തിനെ നിർവഹിക്കുന്ന സമയത്ത് അതിലൊരു വാക്കിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പിതാവേ, നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കുന്നു. ക്രിസ്തുയേശുവിനെയും എന്നെയും ദൈവം ഒരേപോലെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ബൈബിളിൻ്റെ ഏറ്റവും വലിയ വെളിപ്പാട്. ആകയാൽ ദൈവത്തിൻ്റെ സമ്പത്ത് നമ്മൾ ഓരോരുത്തരുമാണ്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യാത്മാവിൻ്റെ കണ്ടെത്തലാണ് ഏറ്റവും വലിയ സമ്പത്തെങ്കിൽ, ഒരു മനുഷ്യനായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവരാജ്യത്തിലും നമുക്ക് സമ്പത്തുണ്ടാകണം, ഭൗതിക ജീവിതത്തിലും നമുക്ക് സമ്പത്തുണ്ടാകണം. ഒരു ദൈവ പൈതലിന് രണ്ട് നിലകളിലുള്ളതായ സമ്പാദ്യങ്ങളുണ്ട്. ഈ സമ്പാദ്യം എങ്ങനെയാണ് ഉടല എടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണിത് വളർത്തുന്നത് എന്നത് ചോദിച്ചാൽ, ശ്രദ്ധാപൂർവം വിനിമയം ചെയ്യുന്നതിലൂടെയാണ് ധനം വളരുന്നതെങ്കിൽ, നിക്ഷേപ പദ്ധതികളിലൂടെയും വിനിമയത്തിലൂടെയുമാണ് അതിൻ്റെ വളർച്ച ഉണ്ടാകുന്നതെങ്കിൽ, ദൈവത്തിൻ്റെ രാജ്യത്തിൽ ഒരു വ്യക്തി അടങ്ങിയിരിക്കുന്നതിനാൽ അവൻ്റെ സമ്പത്ത് വളരുന്നില്ല. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ രണ്ട് നിലയിലുള്ള സമ്പത്തുകൾ എന്താണെന്നൊന്ന് ഞാൻ വേഗത്തിൽ പറയാം. ഒന്ന്, ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായി ഒരു ദൈവ പൈതലിൻ്റെ ജീവിതമാണ് ഏറ്റവും വലിയ സമ്പന്നതയ്ക്ക് സ്വർഗത്തിൽ കാരണമായി തീരുന്നത്. അതായത് നമ്മുടെ ഒന്നാമത്തെ സമ്പത്ത് സ്വർഗീയ സമ്പത്താണ്. രണ്ടാമത് ഭൂമിയിലെ സമ്പത്ത് എങ്ങനെയാണ്? അത് കൃത്യമായിരിക്കുന്ന അച്ചടക്കത്തോടുകൂടെ തൻ്റെ ജീവിതത്തിൽ വരുന്ന ചെറുതും വലുതുമായ വരുമാനങ്ങളെ നഷ്ടപ്പെടുത്തി കളയാതെ കൃത്യമായ നിക്ഷേപ പദ്ധതികളിലൂടെ ബുദ്ധിപൂർവം പണത്തെ വിനിമയം ചെയ്യുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് ഭൂമിയിലെ സമ്പത്ത് വളരുന്നത്. ഈ രണ്ട് സമ്പത്ത് വളരുന്നതിലും ശ്രദ്ധ എന്ന് പറയുന്ന കാര്യം അടിവരയിട്ട് പറയേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധാപൂർവമായൊരു ജീവിതം ദൈവം മുമ്പാകെ ജീവിച്ചാൽ സ്വർഗീയ സമ്പത്ത് വളരും. രണ്ട്, ശ്രദ്ധാപൂർവമായി നിങ്ങളുടെ കയ്യിലെ ധനത്തെ വിനിമയം ചെയ്താൽ നിങ്ങൾക്ക് ഭൂമിയിലെ സമ്പത്തും വളരും. അപ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് രണ്ട് വിധമായ സമ്പത്തുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഈ രണ്ടിൻ്റെയും വളർച്ചയിൽ നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. ഒന്ന് താഴെ പോയാൽ മറുഭാഗത്തെയും അത് വല്ലാത്ത തോതിൽ ബാധിക്കും എന്നതാണ് സത്യം. ഞാനിത് പറയുന്നത് കുറേയധികം മനുഷ്യരുമായി സംസാരിക്കുമ്പോൾ ആത്മിക ജീവിതത്തിൻ്റെ പിന്മാറ്റാവസ്ഥയിൽ നിൽക്കുന്ന പലരുടെയും പിന്മാറ്റത്തിൻ്റെ കാരണം തങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക അവസ്ഥയുടെ മേൽ വന്ന ഇടിവ് നിമിത്തം പ്രാർത്ഥിക്കാൻ മനസ്സില്ലാതെ, ദൈവവചനം വായിക്കാൻ മനസ്സില്ലാതെ, ദൈവത്തോടുള്ള ഒരു വിശ്വാസ സ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാനൊന്നും അവരുടെ മാനസികാവസ്ഥ അവരെ അനുവദിക്കാതെ അവർ വല്ലാതെ ഡ്രൈ ആയി മാറി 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 പിന്നീട് ചർച്ചുകളിലും പോകാതെ കൂട്ടായ്മകളിലും പങ്കെടുക്കാതെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി മാറി നടക്കുന്ന ഒരു വല്ലാത്ത സ്വഭാവം പലരുടെയും ജീവിതത്തിൽ ഞാൻ കണ്ടു. അങ്ങനെയുള്ളതായി അവരുടെ ജീവിതത്തെ വിലയിരുത്തിയപ്പോൾ അതിൻ്റെ പുറകിലെ പ്രധാനപ്പെട്ട കാരണമായി അവരുടെ സാമ്പത്തിക മേഖലയിലെ ആ ഒരു വരൾച്ച ഒരു പ്രധാന കാരണമാണ് എന്നുള്ളത് അവരിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. പണം ജീവിതത്തിൽ കുറയുമ്പോൾ മറ്റു മനുഷ്യർ നമ്മളെ വിലമതിക്കുന്നത് കുറയും, സത്യമാണ്. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഒരുപക്ഷെ നാം ഒറ്റപ്പെടും. കൂട്ടുകാർക്ക് നടുവിൽ നാം വിലയില്ലാത്തവരായി മാറും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ധനപരമായ ഒരു അസറ്റ് ഉണ്ടെങ്കിൽ ലൈഫിലെ ഒരു 60% കാര്യങ്ങൾ ഓക്കെ ആയെന്ന് തന്നെ പറയാം. ബാക്കിയുള്ളതായി ഒരു 40% കാര്യങ്ങളുടെ ക്രയവിക്രയമാണ് പിന്നീട് ബാക്കിയുള്ളത്. അത് ബാക്കിയുള്ള കാര്യങ്ങളാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ബന്ധങ്ങളാലും അറിവുകളാലും നമുക്കതിനെ വളർത്തിയെടുക്കാൻ കഴിയും. എന്നാൽ ഭൗതിക ജീവിതത്തിലെ ഒരു 60% കാര്യങ്ങൾക്ക് ഏറ്റവും ശക്തമായി നമുക്ക് വേണ്ട ഉപാധിയാണ് ധനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു അഭാവം നിമിത്തം പലരുടെയും ആത്മീക ജീവിതം തന്നെ താറുമാറായി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതിൻ്റെ ഫലമായിട്ട് ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നൊരു വാക്കാണ്, നിങ്ങളുടെ ജീവിതത്തിലെ ഭൗതിക വളർച്ചകളിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആത്മീക വളർച്ചകളിലും സന്തുലിതാവസ്ഥ എന്നും നിലനിർത്തുന്നതിൽ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ഒന്ന് താഴെയും ഒന്ന് മീതെയുമാണെങ്കിൽ എവിടെയോ നിങ്ങൾക്ക് കാലിടറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ട് ചിറകുകളും ഒരുപോലെ നിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിന് അനുസൃതമായി നമ്മളുടെ കാഴ്ചപ്പാടുകളെയും ദർശനങ്ങളെയും സാക്ഷാത്കരിക്കണമെങ്കിൽ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയുടെയും പണത്തിന് പണത്തിൻ്റെതായുമുള്ള പ്രഥമ സ്ഥാനങ്ങളുണ്ട്. ഇവിടെ യേശു പറയുന്നതായ ഈ ഉപമയെ സംബന്ധിച്ച് പറയുമ്പോൾ കർത്താവ് നാണയം എന്ന് പറയുന്നൊരു സാധനത്തെ ചൂണ്ടിക്കാട്ടിയിട്ട് അത് ഒരു സ്ത്രീയുടെ സമ്പത്തായിരിക്കുന്നത് പോലെ ദൈവത്തിന് ഒരു മനുഷ്യാത്മാവ് സമ്പത്താണെന്ന് പറയുന്നു. ദൈവത്തിന് തൻ്റെ സമ്പത്ത് ഒരു മനുഷ്യൻ്റെ ആത്മാവാണെങ്കിൽ ഒരു പാപിയുടെ മാനസാന്തര നിമിത്തം ജീവപുസ്തകത്തിൽ പേരെഴുതുന്ന ഒരു വ്യക്തി ദൈവത്തിന് സമ്പത്താകുന്നത് പോലെ ഒരു സ്ത്രീക്ക് അവളുടെ കയ്യിലുണ്ടായിരുന്ന 10 വെള്ളി നാണയങ്ങളാണ് സമ്പത്തായിരുന്നത് എന്നുള്ള കാര്യവും ഈ ഉപമയിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇതിൽ നിന്നും ഒരു മൂന്നാല് കാര്യങ്ങൾ പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. 10 വെള്ളി നാണയത്തിൽ ഒന്ന് കൈമോശം വന്നാൽ കണ്ടുകിട്ടും വരെ ശ്രദ്ധാപൂർവം തിരയും എന്നുള്ള ഒരു വാക്ക് യേശു ഇവിടെ വ്യക്തമായിട്ട് തന്നെ പറയുകയാണ്. നഷ്ടപ്പെട്ടു പോയാൽ പോട്ടെ എന്ന് വെക്കുന്ന ഒരു സമീപനം പാടില്ല. കൈകളിൽ അനുഗ്രഹങ്ങളുടെ സമയം ദൈവം അനുവദിച്ചു തരുമ്പോൾ, വളർച്ചയുടെ നാളുകളെ ദൈവം തരുമ്പോൾ അതിൽ നിന്ന് വളരാനും ഫലപ്രദമാവണ്ണം ജീവിതത്തെ രൂപകൽപ്പന ചെയ്യാനുമുള്ള വിവേകം ദൈവത്തിൽ നിന്നും ചോദിച്ചു മേടിക്കണം. കർത്താവേ, എനിക്ക് ധനം തരണമേ, ധനം തരണമേ, ഇതാണ് എല്ലാവരുടെയും പ്രാർത്ഥന. പക്ഷേ അതിനേക്കാൾ പ്രധാനമായ മറ്റൊരു കാര്യം കിങ് സോളമൻ ദൈവത്തോട് ചോദിച്ചു, ജ്ഞാനം. ദൈവം നമുക്ക് നൽകുന്നതിനെ വേണ്ട നിലയിൽ വളർത്തിയെടുക്കണമെങ്കിൽ ജ്ഞാനം ആവശ്യമാണ്. പരിജ്ഞാനമില്ലാത്ത ഒരു സാഹചര്യത്തിൽ എത്ര വിലപിടിപ്പുള്ളത് നിങ്ങളുടെ കരങ്ങളിൽ ലഭിച്ചാലും അത് നഷ്ടമായി പോകുവാനുള്ള സാധ്യതയാണ് കൂടുതലുമുള്ളത്. നമ്മുടെയൊക്കെ നാട്ടിൽ ക്രിസ്മസിൻ്റെയും ഓണത്തിൻ്റെയും ഒക്കെ സീസൺ ആകുമ്പോൾ ലോട്ടറി അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. വലിയ ബമ്പർ അടിക്കുന്ന സമയത്ത് അത് പത്രങ്ങളിൽ വരെ വാർത്തയായി വരും. എന്നാൽ കുറേ നാളുകൾ കഴിയുമ്പോൾ പണ്ട് ലോട്ടറി അടിച്ചവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അവർ വളരെ പാപ്പരായി പോയി, പണ്ടത്തേതിലും വലിയ കടക്കണിയിൽ പലരും അകപ്പെട്ടു എന്നുള്ളതായ ഒരു വാർത്തയാണ് പിന്നീട് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, പൊടുന്നനവേ ഒരു നിമിഷം ധനം കയ്യിലേക്ക് വന്ന് നിറയുന്നതിനാൽ അതൊരു ഭാഗ്യമാണെന്ന് ലോകം പാടുകയും എന്നാൽ പിന്നീട് അയാൾ പഴയതിനേക്കാൾ കെട്ടൊരവസ്ഥയിൽ തകർന്നു പോവുകയും ചെയ്യുന്ന ഒരു ഗതികേടിനെ കുറിച്ച് പിന്നീട് വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നൊരു പതിവാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതിനൊറ്റ മീനിങ്ങേ ഉള്ളൂ. ധനം കരങ്ങളിൽ ലഭിച്ചു, എന്തോ ഭാഗ്യത്തിന് കിട്ടി എന്ന് തന്നെ എല്ലാവരും പറയുന്നു. അത് ശരിയാണ്, ഒരു നറുക്കെടുപ്പിൽ പേരിൽ പണം കിട്ടി. പക്ഷേ അത് വിനിയോഗിക്കുവാനുള്ള കൃത്യമായിരിക്കുന്ന അവബോധം ഇല്ലാത്തതിൻ്റെ പേരിലാണ് അയാൾക്ക് അവിടെ തോൽവി നേരിടേണ്ടതായിട്ട് വന്നത്. പല വിദേശ രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള വലിയ വലിയ തുകകളുടെ പ്രൈസ് അടിക്കുമ്പോൾ ആ തുക എങ്ങനെ വിനിയോഗിക്കണമെന്ന് അവരെ ഉപദേശിക്കാൻ ഒരു ഉപദേശക സമിതിയെയും അവിടുത്തെ ഗവൺമെൻറ് നിയോഗിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഇല്ല എന്നെനിക്ക് തോന്നുന്നു. 10 വെള്ളി നാണയത്തിൽ ഒന്ന് കൈമോശം വന്നാൽ കണ്ടു കിട്ടും വരെ തിരയും. നിങ്ങളുടെ ജീവിതത്തിലെ സമ്പത്ത് വിലപ്പെട്ടത് നഷ്ടപ്പെട്ടു പോയാൽ അതിനെ കണ്ടെത്തുന്നതിൽ ശ്രദ്ധയോടുകൂടിയുള്ളൊരു അന്വേഷണം നിങ്ങൾ പുലർത്താറുണ്ടോ? ആ പോയത് പോയി, ഇനി നോക്കാം. ഈ സമീപനം ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പഴയ നിയമത്തിലെ രാജാവായി ദൈവം തൻ്റെ ജനത്തിനൊരുവനെ നിയമനം ചെയ്യുമ്പോൾ അവിടെ ദൈവം തിരഞ്ഞെടുത്ത രണ്ട് വ്യക്തികളിൽ ഒന്നാമൻ ശൗൽ എന്ന് പറയുന്ന വ്യക്തിയും രണ്ടാമത്തെ ആൾ ദാവീദ് എന്ന് പറയുന്ന ആളുമാണ്. ശൗലിനെ എന്തുകൊണ്ട് ദൈവം രാജാവാക്കി എന്നുള്ള ചോദ്യത്തിന് ദൈവശാസ്ത്രപരമായി വലിയൊരു വിശദീകരണമുണ്ട്. എങ്കിൽ തന്നെയും ഒരു കൗതുകകരമായ റീസൺ ഞാൻ നിങ്ങളോട് പറയാം. അയാൾ നഷ്ടപ്പെട്ടു പോയ അപ്പൻ്റെ കഴുതകളെ അന്വേഷിച്ച് വന്ന ഒരാളാണ്. കാണാതെ പോയതിനെ തിരഞ്ഞു പോയ ഒരു വ്യക്തിയാണ് ദൈവം രാജാവാക്കിയത്. അപ്പൻ്റെ കഴുതകളെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ ജനത്തെ ഇവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ കഴുതകളെ അന്വേഷിച്ചിറങ്ങിയവൻ ജനത്തെ അന്വേഷിക്കാതിരിക്കുമോ? ഈ ഒരു ചിന്ത തന്നെ ശൗലിൻ്റെ മേൽ ഈ ഒരു അഭിഷേകം കടന്നു വരുന്നതിന്, ഭാഗ്യം കടന്നു വരുന്നതിന്, ഭാഗ്യം മീൻസ് ദൈവിക രാജ്യത്വത്തിലേക്കുള്ളതായ പ്രവേശനം കടന്നു വരുന്നതിന് ഒരു കാരണമായി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകുന്ന ചെറുതോ വലുതോ ആയ ഏതൊരു നന്മയും നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ പോട്ടെ, ഇനി നമുക്ക് നോക്കാം എന്ന് പറയുന്നൊരു സമീപനമല്ല വേണ്ടത്. കൃത്യമായും അതിനെ കണ്ടെത്താനുള്ളതായ ഒരു ശ്രദ്ധാപൂർവമായ അന്വേഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ചില വീടുകളിൽ കയറി ചെന്നാൽ അവരുടെ മേശയിൽ കാണും കുറച്ച് നാണയം, പേഴ്സിൽ കാണും, ഏതിനും പഴയ ബാഗുകളിൽ കാണും, ഷെൽഫിൽ കുറേ കാണും, അടുക്കളയിലെ കുറേ പാത്രങ്ങളിൽ കാണും. പലയിടങ്ങളിലായി തൻ്റെ സമ്പത്തിനെ ചിതറിച്ച് കളയുന്ന ഒരു അന്തരീക്ഷമാണ് ആ വീട്ടിൽ തന്നെയുള്ളത്. കൃത്യമായ അച്ചടക്കത്തോടുകൂടി അതിനെ ഒരു സ്ഥലത്ത് കൃത്യമായി അതിനെ പോയിന്റ് ചെയ്യുന്ന ഒരു സമീപനമോ സ്വഭാവമോ ഒന്നും പലരും പുലർത്താറില്ല എന്നുള്ളത് ഒരു വേദനാകരമായ കാര്യമാണ്. രണ്ടാമത്തെ രാജാവായിരുന്ന ഇസ്രയേലിലെ ദാവീദിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ആടുകളിൽ ഒന്നിനെ സിംഹവും കരടിയുമൊക്കെ വന്ന് പിടിച്ചോണ്ട് പോകാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ വായിൽ നിന്ന് ആ കുഞ്ഞു മൃഗങ്ങളെ രക്ഷിക്കുന്ന ഒരു സമീപനം അയാൾക്കുണ്ടായിരുന്നു. തൻ്റെ സമ്പത്തിൻ്റെ ഒരല്പം കുറയുന്ന മാത്രയിൽ അത് വിട്ടുകൊടുക്കാതെ അതിൻ്റെ മേൽ ചാടി വീണ് അതിനെ കൊടുക്കത്തില്ല എന്നുള്ള ഒരു വാശിയേറിയ മനസ്സ് തനിക്കുള്ളത് കൊണ്ട് തന്നെ അയാൾ പിന്നീട് അല്പത്തിൽ വിശ്വസ്തനായിരുന്നവൻ അധികത്തിന് വിചാരകനായി തീരുന്ന വലിയ ചിത്രവും നാം കാണുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ അതുവഴി ഇതുവഴി പാഴ്ചെലവുകളായും ആവശ്യമില്ലാത്ത വസ്തുക്കൾ മേടിക്കുന്ന രൂപത്തിലും നിന്റെ കയ്യിലെ സമ്പത്തിനെ നീ വഴിയാധാരമാക്കി കളയുമ്പോൾ ദൈവം നിനക്ക് അനുവദിച്ചു വച്ചിരിക്കുന്ന രാജകീയ ജീവിതത്തെയാണ് നീ കൈവിട്ട് കളയുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇത് വലിയൊരു മർമ്മമാണ്. കയ്യിൽ ദൈവം നൽകുന്ന ധനമായാലും സമയമായാലും സൗഭാഗ്യമായാലും മിസ്യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായതിനെ വേണ്ടാന്ന് വെക്കുന്ന പരസ്യ മനോഭാവമാണത് എന്നുള്ള കാര്യവും നിങ്ങൾ മറന്നു കളയരുത്. ദൈവം എല്ലാറ്റിനെയും കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വിലപ്പെട്ടത് നഷ്ടപ്പെട്ടാൽ അതിൽ വിട്ടുവീഴ്ച ചെയ്യരുത്, കോംപ്രമൈസ് ചെയ്യരുത്. കണ്ടു കിട്ടും വരെ അതിനെ അന്വേഷിക്കുക, കണ്ടു കിട്ടും വരെ അതിനെ തിരയുക, കണ്ടു കിട്ടിയാൽ സന്തോഷിക്കുക. അതിന് നിങ്ങൾക്ക് ഒരു ഊർജ്ജസ്വലത ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, 10 വെള്ളി നാണയം എന്നും കാണുന്ന സ്വഭാവമുള്ളവർക്ക് മാത്രമേ അതിലൊന്ന് കാണാതെ പോയാൽ അന്വേഷിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ കയ്യിൽ എന്ത് സമ്പത്തുണ്ട്? നിങ്ങളുടെ കയ്യിൽ എത്ര സ്നേഹിക്കുന്ന ബന്ധങ്ങളുണ്ട്? നിങ്ങളെ അനുഗ്രഹിക്കുന്ന എത്ര പേരുണ്ട് നിങ്ങളുടെ കൂടെ? നിങ്ങളുടെ വീഴ്ചകളിൽ നിങ്ങളെ താങ്ങാൻ എത്ര കരങ്ങളുണ്ട്? നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട്? നിങ്ങളെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഇതൊക്കെ നമ്മുടെ സമ്പാദ്യങ്ങളാണ്. നിങ്ങളുടെ കയ്യിൽ എത്ര മികച്ച പുസ്തകങ്ങളുണ്ട്? നിങ്ങളുടെ കയ്യിൽ എത്ര നല്ല വസ്ത്രങ്ങളുണ്ട്? നിങ്ങളുടെ വീട്ടിൽ എത്ര നല്ല പാത്രങ്ങളുണ്ട്? നിങ്ങളുടെ വീട്ടിൽ എത്ര നല്ല ഉപയോഗപ്രദമായ വസ്തുക്കളുണ്ട്? മറ്റുള്ളവർ മുമ്പിൽ മാന്യമെന്ന് പറയുന്ന എന്തെല്ലാം മൂല്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്? നിങ്ങളുടെ ജീവിതത്തിലെ നല്ല ക്വാളിറ്റികൾ എന്തെല്ലാമാണ്? എത്ര സമയം നിങ്ങൾ ദൈവത്തോടുകൂടെ ചെലവിടാറുണ്ട്? എത്ര സമയം നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റാറുണ്ട്? നീ എത്ര പേർക്ക് ഉപകാരിയാണ്? നീ എത്ര പേർക്ക് ഒരു മനസ്സ് തണുപ്പിക്കുന്നവനാണ്? ജീവിതത്തിലെ സമ്പത്ത് ഇങ്ങനെയാണ് വിപുലീകരിക്കപ്പെടുന്നത്. അതിനെ എന്നും വിലയിരുത്തുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സമ്പത്തിനെ എന്നും വിലയിരുത്തുക. എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങളുടെ കയ്യിൽ പണമായിട്ട് നിങ്ങൾക്ക് ഇത്ര രൂപയുണ്ടെങ്കിൽ അതിനെ എന്നും കാണുന്നൊരു സ്വഭാവം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ മൂല്യങ്ങൾ ഇന്നതിന്നത് എന്നുള്ള നിലയിൽ എന്നും അതിനെ സ്വയം ഓർമ്മിപ്പിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടായിരിക്കണം. ജീസസ്. എങ്കിൽ മാത്രമേ ന്യൂനതകളെ പരിഹരിക്കാൻ കഴിയത്തുള്ളൂ. ബൈബിൾ നമ്മളോട് പറയുന്നു, അനുദിനം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്ന ഒരു സ്വഭാവ സവിശേഷത നമ്മൾക്കുണ്ടാകണമെന്ന്. അതുകൊണ്ട് എന്നും മനസ്സിനെ നവീകരിക്കുന്ന ഒരു സംവിധാനം നമുക്കുണ്ടാകണം. എന്നും കാണണം. എന്നും നോക്കാത്തവളെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊരിക്കലും തൻ്റെ സമ്പത്ത് വളരുന്നത് കാണാൻ കഴിയത്തില്ല. 10 വെള്ളി നാണയം എങ്ങനെ ഒരു സ്ത്രീയുടെ കയ്യിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നു? കഷ്ടപ്പെട്ട് അധ്വാനം ചെയ്തല്ലാതെ ഉണ്ടാകുകയില്ലെന്ന് തന്നെ കരുതിക്കൊള്ളുക. അത് 10ഉം ഒരുമിച്ച് കിട്ടുന്നതല്ല. ഒന്ന് ആദ്യം നേടി, പിന്നെ കുറേ കാലം കഴിയുമ്പോൾ രണ്ടാമത്തേത് വരുന്നു, പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ മൂന്നാമത്തേത് വരുന്നു. ഇങ്ങനെ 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 വളർത്തുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അവർ നോക്കി സന്തോഷിക്കുന്നത് എനിക്ക് തോന്നുന്നു ഗോൾഡിൻ്റെ കാര്യത്തിൽ മാത്രമാണ്, സ്വർണത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. പണ്ട് എനിക്കൊരു കുഞ്ഞു മോതിരമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം എനിക്ക് ചെയിനുണ്ട്, ഇപ്പം എനിക്ക് കമ്മലുണ്ട്, ഇപ്പം എനിക്ക് കൊലുസുണ്ട്, ഇപ്പം എനിക്ക് വലിയ നെക്ലേസ് ഉണ്ട്. ഇങ്ങനെ മനുഷ്യർ തങ്ങളുടെ സ്വർണത്തിലാണെന്ന് തോന്നുന്നു കൂടുതലായിട്ടും ഈ കാഴ്ചകൾ കാണുന്നത്. അല്പം കൂടെ ബുദ്ധിവികാസമുള്ളവർ ട്രേഡിങ്ങിലേക്ക് നോക്കിയിരിക്കും, മ്യൂച്വൽ ഫണ്ടുകൾ പോലെയൊക്കെ ട്രേഡിങ് പോലെയുള്ളതായ മാർക്കറ്റുകളിലേക്ക് നോക്കിയിരിക്കും. വേറെ ചിലർ ഞങ്ങളുടെ ബിസിനസ്സിലേക്ക് മാത്രം നോക്കിയിരിക്കും.
ഇങ്ങനെ വളർച്ച പ്രാപിക്കുന്ന സമ്പത്തിലേക്ക് നോട്ടമിട്ടുകൊണ്ട് അതിനെ വളർത്തുന്നതിലാണ് പലരും ഇങ്ങനെ ശ്രദ്ധാലുക്കളായിരിക്കുന്നത്. ആ സമീപനം തെറ്റെന്നൊന്നും ഞാൻ പറയുന്നില്ല. നോക്കൂ, എന്നും കാണേണ്ടതായിട്ടുണ്ട്, എന്നും കാണണം. നിന്റെ സമ്പത്തിൻ്റെ വലിപ്പം കൂടുന്നത് കാണണം. അത് വലിപ്പം കൂടുന്നത് കണ്ടാൽ മാത്രമേ, അതിൻ്റെ എണ്ണം വർദ്ധിക്കുന്നത് കണ്ടാൽ മാത്രമേ ഒന്ന് കുറഞ്ഞാൽ, എണ്ണത്തിൽ ഒന്ന് കുറഞ്ഞാൽ അന്വേഷിക്കാനുള്ള ത്വരയുണ്ടാകത്തുള്ളൂ. അത് ഓരോ ദിവസവും വളരുന്ന സമ്പത്ത്, ഡെവലപ്ഡ് ആകുന്ന ജീവിത നിലവാരം, അത് നിങ്ങൾക്ക് വളരാനുള്ള ശക്തമേറിയ പ്രോത്സാഹനമാണ്. നിങ്ങളുടെ ജീവിതം വളരുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കാണുകയാണെങ്കിൽ അവരുടെ അകത്തും ആ ശുഭാപ്തി വിശ്വാസവും ഉയരാനുള്ളതായ ഒരു ആവേശവുമാണ് ഉണ്ടാകുന്നത്. എല്ലാ ദിവസവും വീട്ടിൽ കഷ്ടതയുടെയും ഇല്ലായ്മയുടെയും തകർച്ചയുടെയും കാഴ്ചകളാണ് നിങ്ങളുടെ തലമുറകൾ കാണുന്നതെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് തന്നെ ഒരു ദാരിദ്ര്യത്തിൻ്റെതായി പോകുമെന്നുള്ളതാണ്. ആ കുഞ്ഞുങ്ങൾക്ക് വലുതിനോടൊന്നും വില പറയാനുള്ളതായ ഒരു ധൈര്യം ഉണ്ടാകുകയില്ല. വലിയ വലിയ കാര്യങ്ങൾക്ക് ഒപ്പിടാനുള്ളതായ ബലമൊന്നും അവരുടെ കൈകൾക്ക് വരത്തില്ല. അപ്പം നിങ്ങളുടെ തലമുറകളെ ഈ നിലയിൽ ട്രെയിൻ ചെയ്യുന്നതിൽ പോലും ഒരു ജാഗരൂകത ഉണ്ടായിരിക്കണം. ദൈവം നിനക്ക് നൽകുന്ന ചെറുതിൽ നിന്നും ഇന്ന് വലുതാകാനുള്ളതായ ശ്രമം ആരംഭിക്കുക എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ കാര്യം, 10 ദ്രഹ്മ എന്ന് പറയുമ്പോൾ, 10 വെള്ളി നാണയം എന്ന് പറയുമ്പോൾ കൃത്യമായൊരു കണക്ക് കർത്താവ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ആ സ്ത്രീയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ദൈവം നിനക്ക് നൽകുന്ന നന്മകളുടെ കൃത്യമായ കണക്ക് നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ ബാങ്കിൽ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഏകദേശം പറയും. പേഴ്സിൽ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ കൃത്യം കണക്ക് പറയാൻ കഴിയുമോ? നിങ്ങളുടെ കൈകളിൽ എത്ര മികച്ച ഗ്രന്ഥങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ കൃത്യമായൊരു കണക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ജീസസ്, കഴിഞ്ഞ 3 മാസത്തിൻ്റെ ഇടയിൽ, ഈ പുതുവർഷത്തിലെ 3 മാസത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സ്നേഹിതരെ, അല്പം കൂടെ ശ്രദ്ധയോടെ ജീവിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ഇന്ന് പകൽ അതിനുവേണ്ടി ഒരുക്കുകയാണ്. എന്നും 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 എനിക്ക് ഇങ്ങനെ ആയി പോയേ എന്ന് പറഞ്ഞ് പരാതി പറയുന്നതിലല്ല, പരിഭവം പറയുന്നതിനേക്കാൾ അപ്പുറത്ത് പുരോഗതിയെക്കുറിച്ച് കൂടെ നീ സംസാരിച്ചു തുടങ്ങേണ്ടതായിട്ടുണ്ട്. ജീവിതം ദൈവം നിനക്ക് നൽകുന്നത് ഏറ്റവും ശ്രേഷ്ഠമായി മുന്നോട്ട് പോകുവാനായിട്ടാണ്. അതെങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കേണ്ടതല്ല. ജീവനുള്ളതുകൊണ്ട് കഴിഞ്ഞുകൂടി പോകേണ്ടതല്ല. സന്തോഷത്തോടെ ജീവിച്ച് തന്നെ മുന്നോട്ട് നീങ്ങേണ്ടതാണത്. ആസ്വദിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. ദൈവം അതിന് പ്രാപ്തി നിനക്ക് തരികയാണ്. അടുത്ത കാര്യം, കൃത്യമായ കണക്കുണ്ടാകണം. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. 9 കയ്യിലുണ്ട്, നഷ്ടപ്പെട്ടതൊന്നാണ്. ഇതിലേതിനാണ് വില? 10 വെള്ളി നാണയങ്ങൾ അല്ലെങ്കിൽ 10 സ്വർണ്ണ നാണയങ്ങൾ നിങ്ങളുടെ കൈകളിലുണ്ട് എന്ന് കരുതുക. 10 സ്വർണ്ണ നാണയങ്ങളിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോയി, ബാക്കി 9 എണ്ണം നിങ്ങളുടെ കൈകളിലുണ്ട്. എൻ്റെ ചോദ്യം, ഇതിൽ വലുതേതാണ്? പറയൂ. എല്ലാവർക്കും ഈ കണക്കാണ് പലപ്പോഴും മനസ്സിലാകാത്തത്. 99നെ സുരക്ഷിത സ്ഥാനത്താക്കി ഇടയനെന്തിനോ നഷ്ടപ്പെട്ട ഒന്നിനു വേണ്ടി പോയെന്ന് ചോദിച്ചാൽ ആർക്കും അറിയത്തില്ല. അത് സ്നേഹിക്കുന്നുണ്ടെന്നാക്കി അങ്ങ് പറഞ്ഞു കളയും. അതൊന്നുമല്ല എൻ്റെ കാര്യം.
അതിൻ്റെ കാര്യം അതല്ല. 10 എണ്ണവും കയ്യിലുണ്ടായിരുന്നിടത്തുനിന്ന് ഒന്ന് നഷ്ടപ്പെട്ടു പോയി 9 കയ്യിലിരിക്കുമ്പോൾ ആ 9-നേക്കാൾ നഷ്ടപ്പെട്ട ഒന്നിനെ ഈ സ്ത്രീ തിരയുന്നതിൻ്റെ കാരണം എന്താണ്? എന്താണ് ഇതിൻ്റെ കാരണം? ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കയ്യിൽ 10 സ്വർണ്ണ നാണയങ്ങൾ വെച്ച് തരുന്നു, അതിലൊന്ന് നഷ്ടപ്പെട്ടു പോയാൽ ഏതാണ് വിലയേറിയത്? സ്വാഭാവികമായും നമ്മളെല്ലാവരും പറയും കയ്യിൽ 9 ഇരിപ്പുണ്ട്, അത് നഷ്ടപ്പെടുത്താതെ സൂക്ഷിച്ചോണം. തെറ്റ്. നഷ്ടപ്പെട്ടു പോയ ആ ഒന്നുകൂടെ ചേർന്നാലേ അത് 10 ആകത്തുള്ളൂ. ഇതിന് 9-ൻ്റെ വിലയുള്ളൂ, ആ നഷ്ടപ്പെട്ട ഒന്നിന് 10-ൻ്റെ വിലയാ. ബുദ്ധിയുള്ളവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ആ ഒന്നുണ്ടെങ്കിലേ ഇത് വലുതാകത്തുള്ളൂ. ആ ഒന്നിനെ കൂടാതെ ഇത് 10 ആകത്തില്ല, ഇത് 9 നിൽക്കും. അങ്ങനെയാണെങ്കിൽ നഷ്ടപ്പെട്ടതിൻ്റെ വില ഒന്നല്ല, നഷ്ടപ്പെട്ടതിൻ്റെ വില 10 ആണ്. ഇതാ അതിൻ്റെ കണക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ വില മതിക്കാൻ നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടാകണം. വിലമതിക്കാനുള്ളതായ കർമ്മശേഷി നിങ്ങളുടെ അകത്ത് നിങ്ങൾ സൃഷ്ടിച്ചെടുക്കണം. നിന്റെ ഭൗതിക മണ്ഡലങ്ങളെ കൃത്യമായി ട്യൂൺ ചെയ്തതിനെ വിലപ്പെട്ടതാക്കി മാറ്റാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ജ്ഞാനം ദൈവത്തിൽ നിന്നും വരുന്നതാണ്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഒന്നിനല്ല വില, നഷ്ടപ്പെട്ടു പോയ ഒന്നിൻ്റെ വില ഒന്നെന്നുള്ളതല്ല, നഷ്ടപ്പെട്ട പോയ ഒന്നിന് 10-ൻ്റെ വിലയാണുള്ളത്. അത് ചേർന്നാലേ ഇത് 10 ആകത്തുള്ളൂ. That means ആ നഷ്ടപ്പെട്ട ഒരു നാണയം സമം 10. അപ്പോൾ അത് കിട്ടിയാൽ മാത്രമേ നിലവിലുള്ള 9-നെ എനിക്ക് വലുതാക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയാണ് കാര്യങ്ങളെ കാണേണ്ടത്, ഇങ്ങനെ കാണണം. അപ്പോൾ നഷ്ടങ്ങളോട് നമുക്കൊരു നിലത്തിലും പൊരുത്തപ്പെടാൻ കഴിയാതെ കൃത്യമായി നമ്മളതിൽ ജാഗരൂകതയോടുകൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ വലിപ്പത്തെ വളർത്തുന്നതിൽ ജാഗ്രതയുള്ളവരായി നിൽക്കുവാൻ അത് നമ്മളെ സഹായിക്കും. ഫൈനലി ഒറ്റ വാക്കൂടെ പറഞ്ഞ് നിർത്തട്ടെ. ശ്രദ്ധാപൂർവം അവൾ അന്വേഷിച്ചു. ശേഖരിക്കുമ്പോഴും ശ്രദ്ധയുണ്ട്. അശ്രദ്ധ നിമിത്തം നഷ്ടപ്പെട്ടു. പക്ഷേ ആ ശ്രദ്ധയോടെയുള്ള അന്വേഷണം അവൾക്കത് തിരിച്ചു കൊടുത്തു. ഒന്നുകൂടെ ഞാൻ പറയാം, എങ്ങനെയാണിത് 10 ആകുന്നത്? ഒന്നിൽ നിന്നും 10 ആകുന്നത് ശ്രദ്ധാപൂർവം അതിനെ വളർത്തുമ്പോഴാണ്. നേരെ മറിച്ച് എപ്പോഴിതിൻ്റെ എണ്ണം കുറയുന്നു? അശ്രദ്ധ നിമിത്തമാണ്. ശ്രദ്ധാപൂർവം വളർത്തിക്കൊണ്ടുവന്ന ജീവിതത്തിൻ്റെ സമ്പത്ത് അശ്രദ്ധ നിമിത്തം അതിലൊന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ പഴയതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയോടെ അതിനെ അന്വേഷിക്കണം. ആ പഴയതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയോടെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അതിനെ കണ്ടെത്താൻ കഴിയും. അതിൻ്റെ അർത്ഥം നേടുന്നതിലും നിലനിർത്തുന്നതിലും നഷ്ടങ്ങളെ തിരിച്ചു പിടിക്കുന്നതിലും നല്ല ശ്രദ്ധയോടുകൂടെ വേണമെന്ന് നീ മുന്നോട്ട് പോകാൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ആലോചന നിങ്ങൾക്ക് നൽകുന്നത് പുതിയ സാമ്പത്തിക വർഷം കൃത്യമായിരിക്കുന്നൊരു ജീവിതം ഡിസൈൻ ചെയ്യുവാനുള്ള ഒരു കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ഈ നാളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെല്ലാ നിലയിലും അനുഗ്രഹിക്കപ്പെടുകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്പിരിച്വലി വളരെ ബ്ലസ്ഡ് ആകട്ടെ. സാമ്പത്തികമായി വലിയ ഉന്നതി നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ വിനിമയ മേഖലകളിൽ നിങ്ങൾ വളരെ രാജതുല്യരായി ശോഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഇന്നത്തെ ഈ ശുശ്രൂഷയുടെ പേരിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയപ്പെടുമ്പോൾ ഏതെല്ലാം മേഖലകളിൽ പരാധീനതകളും പരിഭവങ്ങളും ഇല്ലായ്മകളും നഷ്ടങ്ങളും അനുഭവിക്കുന്നവരെന്നെ കേൾക്കുന്നുവോ, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് തുറക്കാൻ പോകുന്ന വഴിയാണ് ഇന്നത്തെ ഈ പ്രാർത്ഥന. നിങ്ങളുടെ കൺമുമ്പിൽ നിന്ന് അല്പകാലം മറഞ്ഞിരുന്നത് ഇന്ന് പകൽ കണ്ടെത്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് തിരിച്ചു വരാൻ പോവുകയാണ്. നമ്മൾ അതിനെ ഓർത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നു. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് ബുദ്ധി ഉപദേശിച്ചെന്ന യഹോവയെ ഞാൻ വാഴ്ത്തും. രാത്രികാലങ്ങളിലും എൻ്റെ അന്തരംഗം എന്നെ ഉപദേശിക്കുന്നു. രാത്രിയിലും ദൈവത്തിൻ്റെ ഉപദേശം കേൾക്കാൻ, ദൈവത്തിൻ്റെ ബുദ്ധിപൂർവമുള്ള ആലോചനകളെ ഫോളോ ചെയ്യാൻ ഞങ്ങൾക്ക് കൃപ നൽകുന്നതിനായിട്ട് സ്തോത്രം. അനേകരുടെയും ജീവിതത്തിൻ്റെ തകർച്ചയുടെ പുറകിൽ അവരുടെ അശ്രദ്ധയും ദൈവം നൽകിയ ധനത്തെയും സമ്പത്തിനെയും മൂല്യങ്ങളെയും മിസ്യൂസ് ചെയ്തതും അശ്രദ്ധയോടെ വിനിയോഗം ചെയ്തതുമാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ മുൻപോട്ടുള്ളതായി അവശേഷിക്കുന്ന സമയം അവശേഷിക്കുന്നതിൽ നിന്നും പുതുമയോടും ഫലപ്രദമായതുമായൊരു വളർച്ച ഉണ്ടാകേണ്ടതിന് ഞാനിവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഉന്നതമായ കൃപ ജീവിത രൂപാന്തരീകരണത്തിന്, ആത്മിക ഭൗതിക ജീവിതത്തിലെ സമഗ്രമായ വളർച്ചയ്ക്ക് നിന്റെ മക്കളെ ഇന്ന് സഹായിക്കുമാറാകണമേ. ഉള്ളം തുറന്ന് യേശു കർത്താവിൻ്റെ വലിയ നാമത്തിൽ ഞാൻ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ ദാമ്പത്യ ബന്ധങ്ങളായാലും കുടുംബജീവിതത്തിലെ സന്തോഷങ്ങളായാലും ആരോഗ്യമായാലും സമ്പത്തായാലും അറിവായാലും കർത്താവെ, അതുകൂടാതെ ഇവരുടെ ജീവിതത്തിലെ സർട്ടിഫിക്കറ്റുകളോ ജീവിതത്തിലെ വിലപ്പെട്ട രേഖകളോ ഗോൾഡോ വാഹനങ്ങളോ മണ്ണോ ഇങ്ങനെ ഭൂമിയിൽ ഇവരുടെ നിലവാരങ്ങളെ വിപുലീകരിക്കുന്ന ഏതെല്ലാം സാധന സാമഗ്രികൾ ഇവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും ഇന്നത് മടങ്ങി വരുന്ന അത്ഭുതം സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ദൈവത്തോടുകൂടെ ചേർന്നിരിക്കുന്നതും കർത്താവിനായി ഏറെ പ്രയോജനപ്പെടുന്നതും ശക്തമായ ശുശ്രൂഷയുടെ വളർച്ചയ്ക്ക് ഞങ്ങളെ പ്രാപ്തരാക്കുന്നതുമായ ഏതെല്ലാം മൂല്യവത്തായ ആത്മിക രഹസ്യങ്ങൾ, സ്വഭാവങ്ങൾ കർത്താവെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, ആ ഹോംവർക്കുകളെല്ലാം ഇന്നു മുതൽ പുനരാരംഭിച്ചുകൊണ്ട് ആ അസൈൻമെൻറ്റുകളെല്ലാം കൃത്യമായി ദൈവരാജ്യത്തിൽ ഞങ്ങളുടെ വിപുലീകരണമായി പ്രാപിക്കുന്ന ആത്മീക വളർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിച്ചു തുടങ്ങുവാൻ നിർവഹിപ്പാനുള്ള കൃപ നൽകുക കർത്താവെ. ആത്മീക ഭൗതിക ജീവിതങ്ങളിൽ ഒരുപോലെ ഫലപ്രാപ്തി നിലനിൽക്കുന്ന സമയങ്ങളായി ഇത് തീരട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ. സമൃദ്ധമായിട്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഞായറാഴ്ച നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നത് കോട്ടയത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ്. കോട്ടയം നാഗമ്പടം ജംഗ്ഷനിലെ ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പിനോട് ചേർന്നുള്ള വഴിയിലൂടെ അല്പം നടന്നാൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എത്തിച്ചേരാം. നിങ്ങളെ ശുശ്രൂഷയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു.
ഈ ഞായറാഴ്ചത്തെ ആരാധന അല്പം നേരത്തെ അവസാനിക്കും. അതുകൊണ്ട് പരമാവധി നേരത്തെ വന്ന് നിങ്ങൾ ആ ശുശ്രൂഷയിൽ പങ്കുചേരുക. സമൃദ്ധമായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Amen.